ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വ്യാഴത്തിന്റെ വക്രഗതിയിൽ വരും, അതായത് ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വ്യാഴം തന്റെ ഉച്ചരാശിയായ കർക്കിടകം രാശിയിലേക്ക് പോകുന്നു. അങ്ങനെയുള്ള സമയം അത് ഡിസംബർ മാസം ആറാം തീയതി വരെയുള്ള അൻപത് ദിവസം ആണ് കർക്കിടകത്തിൽ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയുള്ള വ്യാഴത്തിന്റെ സ്ഥിതി കൊണ്ട് മേടം രാശിക്കാരായിരിക്കുന്ന ashwathi, bharani, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെ കുറിച്ചാണ് വിചിന്തനം ചെയ്യുന്നത്. മേടം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം മൂന്നിൽ വ്യാഴമായിരുന്നു. മൂന്നിൽ വ്യാഴം മുറിവളി മുറവിളി കൂട്ടും, മാനം പോകും, അങ്ങനെ പലതരത്തിലുള്ള കഷ്ടനഷ്ടങ്ങൾ. മാനം പോവുക എന്ന് പറയുമ്പോൾ മാനാപമാനങ്ങളോ അവിഖ്യാതികളോ മാത്രമല്ല, കൃത്യസമയത്ത് വാക്ക് പാലിക്കാൻ പറ്റാതെ വരികയും സാമ്പത്തിക ഇടപാടുകളിലും വാക്ക് പറയുന്നിടത്തുമൊക്കെ അങ്ങനെ ഒരു മാനക്കേടുണ്ടാകും. അങ്ങനെയൊക്കെ സംഭവിച്ച് വ്യാഴം അനിഷ്ടാവസ്ഥയിലായിരുന്ന സമയമാണ്. കൂടാതെ ഏഴര ശനി ആരംഭിച്ചിട്ട് ആറു മാസവുമായല്ലോ. അങ്ങനെയുള്ള ഈ സന്ദർഭത്തിലെ ഈ വ്യാഴത്തിന്റെ മാറ്റം അമ്പത് ദിവസം വളരെ ഐശ്വര്യപ്രദമാണ്. എല്ലാവിധ നേട്ടങ്ങളും വന്നു ചേരും. ദോഷങ്ങളൊക്കെ പരിഹരിച്ച് നഷ്ടങ്ങളൊക്കെ നികത്തുവാൻ കൂടുതൽ ശക്തി പ്രാപിക്കുവാൻ കിട്ടുന്ന അവസരം വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. ആരോഗ്യം പൊതുവെ തൃപ്തികരമായി. നാലാം ഭാവമായ സുഖസ്ഥാനത്തേക്കാണ് വ്യാഴം മാറുന്നത്. മാതാ സുഹൃത് മാതുല ഭാഗിനേയോ ക്ഷേത്രം സുഖം വാഹനം ആസനം ച ലാളിത്യമംബ ശയനഞ്ച വൃദ്ധി പാർശ്വാധികം ജന്മഗൃഹം ചതുർത്ഥാത് എന്ന പ്രമാണപ്രകാരം വാഹന സംബന്ധമായിട്ടും മാതാപിതാക്കൾക്കും ജന്മഗൃഹത്തിലും മാതൃ വഴിയുള്ള ബന്ധുക്കൾക്കും മാതൃസ്നേഹം ലഭിക്കുന്നതിനും പ്രത്യേകിച്ച് കുടുംബത്തെ സന്തോഷമുണ്ടാകുന്നതിനും ഐശ്വര്യം വന്നു ചേരുന്നതിനും ഐക്യത്തോടുകൂടി ജീവിക്കുന്നതിനുമൊക്കെ കുടുംബത്ത് നല്ല ഭാഗ്യമുള്ള ദൈവാധീനമുള്ള ഒരു സമയമാണ് ഈ വ്യാഴമാറ്റം കൊണ്ട് മേടം രാശിക്കാർക്ക് ഉള്ളത്. അത് തൊഴിൽ ഭാവത്തിലും ഏറ്റവും പ്രധാനമാണ്. സുഖസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴം തൊഴിൽ സ്ഥാനമായ പത്താം ഭാവം, അത് മേടം രാശിക്ക് മകരം രാശിയാണ് പത്താമിടം. ആ പത്താമിടത്തേക്ക് പൂർണമായ വ്യാഴദൃഷ്ടി ഉള്ളതിനാൽ ആ പത്താം ഭാവാധിപൻ പന്ത്രണ്ടാമിടത്തായതിനാലും തൊഴിൽപരമായ നഷ്ടങ്ങളും അതുപോലെ തന്നെ പുതിയ ജോലി കിട്ടുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നതിനും യോഗമുണ്ട്. തൊഴിൽ സ്ഥാനം, അതായത് ദേവാലയം, നഗരസഭ, മാർഗാലയം, സർവകർമാണി ആജ്ഞാലംബനം ഏതസർവം ചിന്തനീയം ദശമേന എന്ന പ്രമാണപ്രകാരം അത് തന്നാൽ ഭരിക്കപ്പെടുന്ന ആജ്ഞാപിക്കുക. ഒരാളിനോട് ഒരു കാര്യം സുഹൃത്തുക്കളോടായാലും തൊഴിൽ സ്ഥാനത്ത് മേലധികാരികൾ കീഴ് ജീവനക്കാരോടോ അല്ലെങ്കിൽ മേലധികാരികളോടോ ഒക്കെ ഒരു നിർദ്ദേശം കൊടുത്താൽ, ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ സാധിച്ചു കിട്ടാനുള്ള ഏറ്റവും ഉത്തമമായ ഒരു സമയമാണ് ഈ അമ്പത് ദിവസം. അത് ഏത് രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും അതിൻ്റെതായ അഭിവൃദ്ധികൾ വന്നു ചേരും. അതായത് ശുക്രൻ ഒക്കെ അനുഗ്രഹിച്ച് നിൽക്കുന്ന ഒരു സമയമാണ് ഈ സമയം. അതുപോലെ ചൊവ്വായുടെ അനുഗ്രഹവും ഉണ്ടാകും. ചൊവ്വ തൊഴിൽ സ്ഥാനത്തേക്ക് പൂർണ്ണമായ ദൃഷ്ടിയുള്ള ഈ സമയം മേടം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം രാശിയുടെ അധിപൻ കൂടിയായ ചൊവ്വായാണ് ആ തൊഴിൽ സ്ഥാനത്തേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ വ്യാഴത്തിന്റെ കൂടെ ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് പുതിയ ജോലിയിൽ പ്രവേശിക്കുക, പഠിച്ച വിദ്യാർത്ഥികൾക്ക് പഠനത്തിനനുസരിച്ചുള്ള ജോലി, പോലീസിലോ മിലിറ്ററിയിലോ മറ്റ് ഗവൺമെന്റ് തസ്തികളിൽ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്കൽ സംബന്ധമായ ജോലികൾ, അതായത് ഇലക്ട്രിസിറ്റി ബോർഡ് ജോലി കിട്ടുക, മറ്റ് സർക്കാർ ജോലികൾ കിട്ടുക, കളക്ട്രേറ്റ്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അധ്യാപകരായിട്ട് നിയമനം കിട്ടുക, പഞ്ചായത്തിലൊക്കെ ജോലികൾ കിട്ടുക, അതുമല്ല എങ്കിൽ I T മേഖലകളിൽ മെഡിക്കൽ രംഗവുമായി ബന്ധപ്പെട്ട ജോലികൾ, അങ്ങനെയൊക്കെ പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനും ഇന്റർവ്യൂവിൽ പാസ്സാകുവാനും ടെസ്റ്റുകൾ പാസ്സാകുവാനും ഒക്കെ നല്ല അനുകൂലമായിരിക്കുന്ന സമയമാണ് മേടം രാശിക്കാർക്ക് ഈ വ്യാഴത്തിന്റെ സ്ഥിതി കൊണ്ട് കാണുന്നത്. അത് വിദേശത്തെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾക്കും വളരെ ഉത്തമമാണ്. അതായത് സുഖസ്ഥാനമായ നാലാമിടത്ത് നിന്നുകൊണ്ട് പന്ത്രണ്ടാം ഭാവം, പന്ത്രണ്ടാം ഭാവം എന്ന് പറയുന്നത് മേടം രാശിക്ക് മീനമാണ്. മീനം രാശി അത് വ്യാഴത്തിന്റെ സ്വന്തം ക്ഷേത്രവുമാണ്. അവിടെ ശനിയും കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ബന്ധുവായ ആ വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോൾ അലസതയൊക്കെ വെടിഞ്ഞ് സ്വന്തം നാട് വിട്ട് വിദേശത്തൊക്കെ പോയി ക്ലേശങ്ങളൊക്കെ അനുഭവിക്കുന്നവർക്ക് ഈ വ്യാഴത്തിന്റെ മാറ്റം വളരെ അങ്ങേയറ്റത്തെ ഒരു അനുഗ്രഹം തരും, അതിന് സംശയിക്കേണ്ട. വിദേശത്ത് തൊഴിൽ നഷ്ടപ്പെട്ട് നിൽക്കുന്നവർക്ക് പുതിയ ഒരു ജോലിയിൽ പ്രവേശിക്കുവാൻ, ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുത്ത് വിജയിച്ച് അപ്പോയിന്റ്മെന്റ് ഓർഡർ കൈപ്പറ്റുവാൻ, സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയ ജോലി ലഭിക്കുവാൻ ഈ വ്യാഴത്തിന്റെ മാറ്റം കൊണ്ട് സാധിക്കും. അത് ശനി പ്രീതികരമായ കാര്യങ്ങൾ കൂടി ചെയ്താൽ ഏറ്റവും ഉത്തമമായിരിക്കും. അത് ശുക്രൻ ഒക്കെ അനുഗ്രഹിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. മറ്റൊരു പ്രധാന കാര്യം ആയുർഭാവമാണ്. ഏതെങ്കിലും രോഗത്താൽ വലയുന്നവർക്ക് രോഗത്തിൽ നിന്നൊക്കെ മുക്തി നേടുക. വളരെ സീരിയസ് ആയിട്ട് കിടക്കുന്ന രോഗികൾ പോലും ഈ വ്യാഴത്തിന്റെ സ്ഥിതി കൊണ്ട് അത് ഡെവലപ്പായി വരുന്നതിനും ആരോഗ്യം തിരിച്ചു കിട്ടുന്നതിനും ജീവിതത്തിലേക്ക് തിരികെ വരുന്നതിനും കർമ്മരംഗത്ത് ഏർപ്പെടുന്നതിനും വളരെ സന്തോഷം ഉണർവും വന്നു ചേരുന്നതിനും ഉന്മേഷം തിരിച്ചു കിട്ടുന്നതിനുമൊക്കെ യോഗമുണ്ട് ഈ വ്യാഴത്തിന്റെ സ്ഥിതി കൊണ്ട്. മേടം രാശിക്കാരായിരിക്കുന്ന ashwathi, bharani, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർ. കലാകാരന്മാരായിരിക്കുന്നവർക്കും അനുകൂലമാണ്. അത് കടങ്ങളൊക്കെ വീടുന്നതിനും പുതിയ പുതിയ ആവിഷ്കരണ ശൈലിയിലൂടെ മറ്റുള്ളവരെ ആകർഷിക്കുന്നതിനും പ്രസിദ്ധി നേടുന്നതിനും ധനം വന്നു ചേരുന്നതിനും സ്ഥാനമാനങ്ങളോടുകൂടിയ ജോലി ലഭിക്കുന്നതിനുമൊക്കെ കലാകാരന്മാരായിരിക്കുന്നവര്, വാഹന സംബന്ധമായ ജോലികൾ ചെയ്യുന്നവര്, മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവര്, അങ്ങനെ നിരവധി ആൾക്കാർക്ക് തേജസ്സും ഓജസ്സും ഒക്കെ വർദ്ധിച്ച് നല്ല ഈശ്വരാനുഗ്രഹം വന്നു ചേരുന്നു. വന്നു ചേരുന്ന അവസരം വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. അതിനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ശാസ്താവിന് നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി അനുസരിച്ച് ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ്. എല്ലാവർക്കും കൂടുതൽ കൂടുതൽ അഭിവൃദ്ധികൾ ഉണ്ടാകും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾ, വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ ഓൺലൈനായിട്ടും നേരിട്ട് വരുന്നതിനും ഒക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. ഞാൻ ഈ പറഞ്ഞതൊക്കെ ഗോചരഫലം വെച്ചുകൊണ്ടാണ്. വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ അവരവരുടെ തന്നെ ജാതകം നോക്കണം. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.